ചെറുപുഴ പഞ്ചായത്തിലെ തരിശിട്ട കൃഷിയിടങ്ങൾ തരിശുരഹിതമാക്കാനുള്ള കൃഷിഭവന്റെ ഉദ്യമത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടവരമ്പ് ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ അൻപത് സെൻറ്റ് സ്ഥലത്ത് തരിശു പച്ചക്കറി കൃഷി ആരംഭിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വിവിധ വിളകളിലായി വ്യക്തികളും ഗ്രൂപ്പുകളും ചേർന്ന് നൂറ് ഏക്കറിലധികം സ്ഥലം തരിശുരഹിതമാക്കി കഴിഞ്ഞു. പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം ചെറുപുഴ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ നിർവഹിച്ചു. ഇടവരമ്പ് L P school headmaster T P Mohanan master അധ്യക്ഷത വഹിച്ചു. നല്ലപാഠം coordinator Reeja K, N S S chairman Prashanth A P, Biju Thennadi എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തോടൊപ്പം ജൈവ പച്ചക്കറികൾ സ്വയം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നത് വഴി ഒരു ജൈവ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുകയാണ് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ഉദ്ദേശം. പച്ചക്കറിയോടൊപ്പം പപ്പായ, വാഴക്കൃഷിയും കൃഷി ചെയ്യുന്നു. കൂടുതൽ കൃഷിസ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ താൽപ്പര്യം പ്രകടിപ്പിച്ച സ്ഥിതിക്ക് അടുത്ത വർഷം പദ്ധതി അധിഷ്ഠിത സ്ഥാപന കൃഷി ഇടവരമ്പ് സ്കൂളിന് അനുവദിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും സുരേഷ് കുറ്റൂർ പറഞ്ഞു.
കുറേ കാലം ഇങ്ങനെ തരിശായി കിടക്കുന്നതാണ്. നാലാം ക്ലാസ്സാ? മതി, അതൊന്നും വേണ്ട. ക്ലാസ് കളയുന്നുണ്ട്, ക്ലാസ് കളയണ്ടാണ്. ആ തല വെച്ചോ.
ഇവിടെ
ആ, നമുക്ക് വെണ്ട നടണ്ടാ. വെണ്ട എടുത്തിട്ടാ?
വെണ്ടയുണ്ടോ?
വെണ്ട ഏതായാലും വെണ്ടയില്ലേ? ആ, ഏതാ ഏതായാലും മതി, പയറായാലും മതി.
ടീച്ചറെ, വെണ്ടയില്ലല്ലോ.
വെണ്ട നടാനാ ഇപ്പോൾ അവിടെ കോരുന്നു.
ആ.
അത് നമ്മുടെ government L P school Edavarambu ആ, കുട്ടികളുടെ നല്ലപാഠം ക്ലബിന്റെ ഭാഗമായി ചെറുപുഴ കൃഷിഭവന്റെ സഹായത്തോടു കൂടി നമ്മുടെ കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് ആ, പച്ചക്കറികൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും സ്കൂളിന് എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ടിരിക്കുന്ന എസ് എം സിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പച്ചക്കറി ചെടികൾ നടുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അവരുടെ തന്നെ ഉച്ചഭക്ഷണം പോഷക സമ്പ സമ്പുഷ്ടമാക്കുന്നതിനൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ, നമ്മളെ സഹായിക്കുന്ന കൃഷിഭവനോടുള്ള പ്രത്യേകിച്ച് സുരേഷ് സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മളെ എസ് എം സിയിലെ എല്ലാ ആളുകളോടും പ്രത്യേകം ആ, ഇതിനുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കൃഷിഭവനും കൃഷി വകുപ്പിനെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ കൃഷി പഠിപ്പിച്ചാലാണ് യഥാർത്ഥത്തിൽ പിന്നീട് ഒരു കാർഷിക മേഖല നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ കൃഷി വകുപ്പിന്റെ നിർദ്ദേശം. അതായത് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലഘട്ടത്തിൽ അവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് പഴങ്ങളും പച്ചക്കറികളുമല്ല, ഫാസ്റ്റ് ഫുഡാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി ചെറിയ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന, പ്രത്യേകിച്ച് സ്കൂൾ ഉച്ചഭക്ഷണത്തിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ പച്ചക്കറികളാണ് അവരുടെ നാവിന്റെ രുചി ഭേദങ്ങൾ, രസ രുചി മുകുളങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അത് പിന്നീട് അവരുടെ രുചിയായി മാറുകയും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംസ്കാരം മാറി പുതിയ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ കഴിക്കുന്നത് ഫാസ്റ്റ് ഫുഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു കാര്യമാണ് നമുക്ക് ആരോഗ്യ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അത് കൃഷി വകുപ്പിന് ലഭിച്ച നിർദ്ദേശപ്രകാരം നമ്മൾ പല വിധത്തിലുള്ള കൃഷി രീതികൾ ഈ സ്കൂളുകളിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതിപ്പോ വിപുലമായ രീതിയിൽ ഒരു അമ്പത് സെന്റിലാണ് ഇവിടെ തരിശ് കൃഷി ചെയ്യുന്നത്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു കൃഷിഭവന്റെ പരിധിയിൽ ഒരു വർഷം അമ്പതിനായിരത്തോളം രൂപ കൊടുത്തുകൊണ്ട് സ്ഥാപന കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള സാമ്പത്തിക സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഈ വർഷം നമ്മളത് തിരുമേനി സ്കൂളിലാണ് നടപ്പിലാക്കിയത്. അടുത്ത വർഷം നമ്മൾ ഈ എടവരമ്പ സ്കൂളിന്റെ കൃഷിയോടുള്ള താല്പര്യം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഘട്ടം ആദ്യം നമ്മൾ വന്ന സമയത്ത് ഈ നല്ലപാഠം ക്ലബിന്റെ ഭാഗമായി ഈ നല്ലപാഠത്തിന്റെ ഭാഗമായി കുട്ടികൾ കൂൺകൃഷി ഇവിടെ ചെയ്ത് വിളവെടുത്ത ഒരു കാര്യം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പിന്നെ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, അതുപോലെ തന്നെ ഇതിന്റെ ചാർജ് വഹിക്കുന്ന റീജ ടീച്ചർ, പിന്നെ എസ് എം സിയുടെ ചെയർമാൻ, അതുപോലെ തന്നെ മറ്റ് ടീച്ചേഴ്സ് എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടാണ് ഇവിടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നുള്ളത്. അതാണ് ഈ തരിശ് സ്ഥലം പാട്ടത്തിന് എടുത്തുകൊണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതിന് തന്നെ നമുക്ക് പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തരിശ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനോട്, തരിശ് പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ എല്ലാ സാങ്കേതിക സഹായങ്ങളും കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ വിഷരഹിതമായ പച്ചക്കറികൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നല്ല ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം നമ്മുടെ സ്കൂളിൽ തന്നെ സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി പറയാനുള്ളത്. അപ്പൊ ഇതിനെ മുൻകൈയെടുത്ത സ്കൂളിനും അതുപോലെ തന്നെ ഇതിൽ പങ്കാളികളാകുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
അധ്യയന വർഷത്തിൽ നല്ല പാഠത്തിന്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് നല്ലിടമൊരുക്കൽ. അതായത് പൊതു ആയിട്ട് തരിശു ഭൂമി അല്ലെങ്കിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം നയനമനോഹരമായ സ്ഥലമാക്കി തീർക്കൽ. അതിന്റെ ഒന്നാം ഭാഗം പുളിങ്ങോം ഉമയഞ്ചാൽ വൺ വേ ജംഗ്ഷനിൽ നമ്മൾ മനോഹരമായി നിർവഹിച്ച് ഇപ്പൊ പൂക്കളൊക്കെയായി നല്ല മനോഹരമായ നല്ലിടമായി നിലകൊള്ളുന്നു. അപ്പം നയന മനോഹരം എന്നതിനൊപ്പം തന്നെ പോഷക സമൃദ്ധവും ആരോഗ്യശീലവും കൂടെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ പോഷക സമൃദ്ധമായ വിഷരഹിതമായ പച്ചക്കറി കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു നല്ല ഭൂമി തരിശായി കിടന്നത് ഇപ്പൊ രക്ഷിതാക്കളുടെയും എസ് എം സി രക്ഷിതാക്കള്, കുട്ടികള്, അതുപോലെ എല്ലാവരുടെയും കൃഷിഭവന്റെ സഹകരണത്തോടു കൂടി ഈ സ്ഥലത്ത് വിപുലമായ രീതിയിൽ ഒരു കൃഷി ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ന്റെ ഭാഗമായിട്ട് നമ്മൾ ഇങ്ങനെ റീജ ടീച്ചറുടെ ഒരു ആവശ്യപ്രകാരം നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തി. അതിന് എല്ലാവിധ സപ്പോർട്ടും നമുക്ക് എച്ച് എമ്മിൻ്റെ ഭാഗത്തു നിന്നാണേലും നമ്മുടെ വികസനകാര്യ ചെയർമാൻ്റെ ഭാഗത്തു നിന്നാണേലും അല്ല രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും എല്ലാ കുട്ടികളുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണമുണ്ട്. ഒരു വിഷരഹിത പച്ചക്കറി നമ്മൾ സ്കൂളിൽ കുട്ടികൾക്ക് നൽകി. എന്തായാലും ഇത് നല്ലൊരു വിജയമാക്കി. ഈ എടുത്തോ.
അതിൽ രണ്ടെണ്ണം.
കുറച്ച് കുറച്ച് മനുഷ്യൻ ഇവിടെ ഉണ്ടാവുന്നു. ആ, കടുന്നില്ലേ? എന്നായിരുന്നു. ആ, എന്താ, മൂന്നെണ്ണം വെച്ച് കൊടുക്കാം അല്ലേ? നമ്മുടെ പിള്ളേർ.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi, beyond the loom, Galaxy complex, Padiyottuchal. Phone double nine six four six seven zero five double one.